ദ ജേർണലിസ്റ്റിലേക്ക്. ഇറാനെ തീർക്കുമെന്ന സ്വപ്നവുമായി ഇറങ്ങിത്തിരിച്ച അമേരിക്കയും ഇസ്രായേലും ഒടുവിൽ അടികിട്ടാതിരിക്കാൻ പരക്കം പായുന്ന കാഴ്ചയാണ് ലോകം കണ്ടത്. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും കണക്കുകൂട്ടലുകൾക്കും കടകവിരുദ്ധമായി ഇറാൻ ഒറ്റയ്ക്ക് പോരാട്ട വീര്യത്തോടെ തലങ്ങും വിലങ്ങും പ്രഹരിച്ചപ്പോൾ അത് വാങ്ങിക്കൂട്ടുക എന്നതല്ലാതെ മറ്റൊരു നിർവാഹവുമില്ലാത്ത ഗതികെട്ട അവസ്ഥയിലേക്ക് അമേരിക്കയും ഇസ്രായേലും ഒരുപോലെ എത്തി. ഇസ്രായേലിനെ മൂപ്പിച്ച് മൂപ്പിച്ച് എല്ലാ പിന്തുണയും കൊടുത്ത് ഈ യുദ്ധത്തിലേക്ക് ഇറക്കിവിട്ട അമേരിക്ക ഒടുവിൽ ഇനിയും കളിച്ചാൽ അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ തീഗോളമായി മാറുമെന്ന് വ്യക്തമായതോടെ തന്ത്രപൂർവം തടി തപ്പുകയായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് Donald Trump ഇറാനെതിരെ നടത്തിയ ഭീഷണികളൊക്കെ ഒറ്റയടിക്ക് വിഴുങ്ങി ഇറാന്റെ സൈഡിലേക്ക് പതിയെ ഭയപ്പാടോടുകൂടി ചായുന്ന കാഴ്ചയും ലോകം കണ്ടു. അമേരിക്കയുടെ ഇരട്ടത്താപ്പും അമേരിക്കയുടെ ഭയവുമൊക്കെ ഇന്ന് ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇസ്രായേലിലേക്ക് ഇറാന്റെ ഭാഗത്ത് നിന്ന് തീമഴയുടെ തുടർച്ചയുണ്ടാകുന്നത്. ഇന്ന് ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ അതിശക്തമായ വ്യോമാക്രമണത്തിൽ 6 പേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുമാണ് പ്രാഥമികമായി പുറത്തു വരുന്ന വിവരം. അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ഇപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കാൻ പ്രയാസമാണ്. ഇസ്രായേലിൽ നിന്ന് ചില മലയാളി അമ്മായിമാരിരുന്നിട്ട് വർഗീയതയുടെ ഉത്തുംഗ ശൃംഗത്തിൽ കയറിയിരുന്ന് ഇറാൻ തകരും, നശിക്കും, ഇറാൻ തീരും, ഇസ്രായേലിനൊരു കുഴപ്പവും ഉണ്ടാകില്ല എന്നൊക്കെ വിവരക്കേട് വിളമ്പിയിരുന്നു. എന്നെപ്പോലെയുള്ള സത്യസന്ധരായ മാധ്യമപ്രവർത്തകരും ബോധമുള്ളവരുമൊക്കെ തുടക്കം മുതലേ പറഞ്ഞതാണ് ഇത് ഇസ്രായേലിന് തിരിച്ചടിക്കും തിരിച്ചടിക്കുമെന്ന്. അപ്പോൾ ഈ ചില അമ്മായിമാരൊക്കെ അവിടെ ഇരുന്നിട്ട് വീഡിയോ ഇട്ടിട്ട് പറയുകയാണ് ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല, പിന്നെ മൊത്തം വർഗീയതയാണ്, ഇറാനിലുള്ളവരുടെ മതം നോക്കിയിട്ട് പറയുന്ന വൃത്തികേടുകൾ. എനിക്ക് തോന്നുന്നു ഈ അമ്മായിയുടെ ചെവിക്കല്ല് നോക്കി ഏതോ ചില ആളുകൾ തല്ലിക്കൂട്ടിയിട്ടുണ്ട്. അവരുടെ മതം എന്താണോ ആ മതക്കാർക്കെതിരെ മുഴുവൻ തെരഞ്ഞു പിടിച്ച് ആക്രമണം നടത്തുക എന്ന ശൈലിയാണ് ഈ അമ്മായിയുടേതെന്നാണ്, ഇസ്രായേലിൽ നിന്നുള്ള ജെറുസലേമിൽ നിന്നുള്ള ഒരു അമ്മായിയുടേതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എന്തായാലും അവരൊക്കെ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, യുദ്ധത്തെ പ്രോത്സാഹിപ്പിച്ച് അല്ലെങ്കിൽ ഗസയിലെ കൊച്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ അതിക്രൂരമായി കൊലപ്പെടുത്തി കൊന്നു തള്ളുന്ന വംശഹത്യ നടത്തുന്ന ഇസ്രായേലിൻ്റെ നടപടികളെ പിന്തുണച്ച് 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 അതിൻ്റെ 1% വന്ന ആക്രമണം ഇസ്രായേലിലേക്ക് ഉണ്ടായപ്പോൾ ഇവരൊക്കെ പേടിച്ച് മുള്ളിയ അവസ്ഥയിലായി. ചില ആളുകളൊക്കെ പറഞ്ഞിരുന്നു ഇസ്രായേലിന് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഇസ്രായേലിനൊന്നും സംഭവിക്കില്ല. അതൊക്കെ വിവരക്കേടാണെന്നേ. യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആർക്കെന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് പ്രവചിക്കാനൊന്നും കഴിയില്ല. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ ഇസ്രായേൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വെറുതെ ഇരുന്ന് ഇറാനിലേക്ക് കയറി ബോംബുകളിട്ട് ആണവ കേന്ദ്രങ്ങൾ തകർത്ത് ഈ അമേരിക്കയും അതിന് കുടപിടിച്ച് എന്ത് വന്നാലും അമേരിക്കയുണ്ട് എന്ന ധൈര്യത്തിൽ കയറി അങ്ങ് മേഞ്ഞു.
തിരിച്ച് ഇറാൻ അടി കൊടുക്കാൻ തുടങ്ങിയപ്പോൾ യുദ്ധക്കുറ്റകൃത്യമായി, അന്താരാഷ്ട്ര നിയമലംഘനമായി, ഇറാൻ ഇസ്രായേലിൻ്റെ പരമാധികാരത്തിൽ കയറി ഇടപെട്ടു എന്നായി. ഇതൊക്കെ ഇസ്രായേലിന് നേരെ മാസങ്ങൾക്ക് മുൻപേ ലോകരാജ്യങ്ങളും ഐക്യരാഷ്ട്ര സംഘടനയും പറയുന്ന കുറ്റങ്ങളാണ്. അന്നൊന്നും ഇസ്രായേലിനത് കുറ്റമായിരുന്നില്ല. ഇസ്രായേലിലേക്ക് പിന്നീട് ആക്രമണം നടന്ന് ഇസ്രായേലിനുള്ളിൽ മാരകമായ നാശനഷ്ടമുണ്ടായി, ആളുകൾ കൂട്ടമരണത്തിന് ഇരയായി. ഒരു ബങ്കർ രാജ്യമെന്ന നിലയിലേക്ക് കഴിഞ്ഞ 12 ദിവസമായി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോഴാണ് അവർക്ക് യുദ്ധക്കുറ്റകൃത്യം, അന്താരാഷ്ട്ര നിയമങ്ങൾ, ഒരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിലുള്ള കടന്നുകയറ്റം തുടങ്ങിയ വാക്കുകളുടെയൊക്കെ അർത്ഥം മനസ്സിലായത്. പക്ഷേ അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. ഇപ്പോൾ ഇറാൻ പറയുന്നത് ഇറാൻ ഇനിയും ആക്രമിക്കേണ്ട സാഹചര്യം വന്നാൽ ആക്രമിക്കുക തന്നെ ചെയ്യും. ഈ വെടിനിർത്തൽ എന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേൽ ആയുധം താഴെ വെക്കുമെന്ന് അറിയിച്ചത് കൊണ്ടാണ് ഞങ്ങളും ആയുധം താഴെ വെക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് Donald trump കാലിൽ വീഴുകയായിരുന്നു, അല്ലെങ്കിൽ അമേരിക്ക ഇറാന്റെ കാലിൽ വീഴുകയായിരുന്നു എന്നാണ് ഇറാന്റെ സ്റ്റേറ്റ് TV പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അങ്ങനെ തന്നെ സംഭവിച്ചു എന്ന് വേണം കരുതാൻ. കാരണം ഇന്നലെ രാത്രി ഖത്തറിലേക്കും സിറിയയിലേക്കും ഇറാഖിലേക്കുമൊക്കെ തുടർച്ചയായ മിസൈൽ വർഷം ഉണ്ടായപ്പോൾ സിറിയയിലെ തന്നെ ചില ഗ്രൂപ്പുകളാണ് അമേരിക്കയുടെ ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയത്. അപ്പോൾ കോടാനുകോടി രൂപ വിലയുള്ള, ഡോളറുകൾ വിലയുള്ള സൈനിക സംവിധാനങ്ങളും വർഷങ്ങളുടെ ശ്രമഫലമായി ഉണ്ടാക്കിയെടുത്ത പലതും ഒറ്റയടിക്ക് നഷ്ടപ്പെടുമെന്ന ഭീതി വന്നതോടുകൂടി അമേരിക്ക ഉടനടി ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഓടി നടക്കുകയായിരുന്നു. ഇപ്പം ഇസ്രായേലിൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കുക. അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിൻ്റെ കൂടെ ഇല്ല. വെടിനിർത്തൽ ലംഘിച്ച് ഇസ്രായേൽ വീണ്ടും വീണ്ടും ബോംബുകൾ വർഷിച്ചു, മിസൈലുകൾ വർഷിച്ചു. അതൊരു തെറ്റാണ് എന്ന മട്ടിലാണ് അമേരിക്ക ഇപ്പോൾ സംസാരിക്കുന്നത്. കാരണം ഇനിയും ഇറാനെ പ്രകോപിപ്പിച്ചാൽ സൈനിക കേന്ദ്രങ്ങളൊന്നും ബാക്കിയുണ്ടാകില്ല എന്ന് മാത്രമല്ല, ട്രംപിന് വലിയ നാണക്കേടുണ്ടാക്കുന്ന വിധത്തിൽ പലതും ഇറാൻ ഒപ്പിച്ചു വെക്കും. അമേരിക്കൻ കപ്പലുകൾ ലക്ഷ്യമിട്ട് ഹൂത്തികളും ഈ പറയുന്ന ഇറാന്റെ നാവികസേനയും ഒക്കെ ഇറങ്ങിത്തിരിക്കും. ഹോർമുസ് കടലിടുക്ക് അടച്ചാൽ അമേരിക്കയ്ക്കുൾപ്പെടെ വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകും. ഗൾഫ് രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ തിരിയും. ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കി വെച്ചത് നിങ്ങളാണെന്ന് പറയും. അപ്പൊ അങ്ങനെ വലിയ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് ഭയന്നിട്ട് തന്നെയാണ് അമേരിക്ക വളരെ പെട്ടെന്ന് ഒരു ഒത്തുതീർപ്പിന്റെ സ്വരത്തിലേക്ക് എത്തുന്നത്. അപ്പൊ 12 ദിവസമായി ബങ്കറിൽ കഴിയുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. ആ രാജ്യത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഇസ്രായേലിലെ പ്രതിപക്ഷമൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പൊ എന്തായാലും നാണം കെട്ടു, അടി കിട്ടി, വല്ലാത്ത അവസ്ഥയിലാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല. ഉന്നത ഭരണാധികാരികളൊക്കെ ബങ്കറിൽ കഴിച്ചു കൂട്ടുകയാണ്. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഇറാനെ തീർക്കും എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കുക അവസ്ഥ, രാജ്യത്തിന്റെ എന്തൊരു വിരോധാഭാസമാണ്. അപ്പോൾ ഗസയിലെ യുദ്ധം കൂടി നിർത്തിക്കോളൂ എന്നാണ് ഇപ്പോൾ ഇസ്രായേലിലെ പ്രതിപക്ഷം അവിടുത്തെ ഭരണകൂടത്തോട് പറയുന്നത്. എന്തിനു വേണ്ടിയാണ് ഇനി ഗസയിലും യുദ്ധം ചെയ്യുന്നത്? ഇപ്പൊ നൈസായിട്ട് ഇറാൻ്റെ കയ്യിൽ നിന്ന് അധികം അടി വാങ്ങിച്ചു കൂട്ടാതെ കിട്ടിയതും മേടിച്ച് മിണ്ടാതിരുന്നു. ഇതേപോലെ ഇനി ഗസയിലും കൂടി മിണ്ടാതിരുന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകും. നിങ്ങൾ എന്ത് യുദ്ധലക്ഷ്യത്തിന്റെ പുറത്താണ് ഈ യുദ്ധം ചെയ്യുന്നത്? എന്താണ് യുദ്ധലക്ഷ്യം? ബന്ദികളെ ഒന്നും ഇതുവരെ തിരിച്ചു കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. 21 മാസമായി ഗസയിലേക്ക് തലങ്ങും വിലങ്ങും ബോംബിടുകയാണ്. അതുപോലെ തന്നെ ഹമാസിനെ പൂർണ്ണമായി അവസാനിപ്പിക്കാൻ എവിടെയും കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്തിനാണ് യുദ്ധം ചെയ്യുന്നത്? വെറുതെ ചെലവല്ലേ? യുദ്ധം ചെയ്ത് സൈനികരുടെ ഇടപാട് തീരുന്നു, സാമ്പത്തിക ചെലവ് രൂക്ഷമാകുന്നു. അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങൾ ഒരു രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉൾപ്പെടെ വരുത്തി വയ്ക്കുന്ന ഈ യുദ്ധം എന്തിനാണിനി എന്നാണ് അവിടുത്തെ പ്രതിപക്ഷം ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ ബന്ദികളുടെ ബന്ധുക്കളും വലിയ പ്രതിഷേധവുമായി രംഗത്തുണ്ട്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിനെ സംബന്ധിച്ച് കുടുങ്ങിയ അവസ്ഥയിലാണ്. ഇസ്രായേൽ എന്ന രാജ്യത്തെ സംബന്ധിച്ച് വലിയ തിരിച്ചടികൾ സംഭവിക്കുന്ന സമയമാണ്. അല്ലെങ്കിൽ മിസൈൽ മഴ വരുന്നു, കൂട്ടമരണങ്ങൾ ഉണ്ടാകുന്നു, ഇനിയും ഭീതിജനകമായ അവസ്ഥ ഇസ്രായേലിൽ ഉണ്ടാകുമെന്ന പ്രതീതി ഇറാൻ സൃഷ്ടിക്കുന്നു. ഇറാന്റെ പക്കലുള്ള പുതിയ പുതിയ ബാലിസ്റ്റിക് ഹൈപ്പർസോണിക് മിസൈലുകളൊക്കെ അവർ ഖൈബർ ഉൾപ്പെടെയുള്ള നൂതന ശ്രേണിയിലുള്ള മിസൈലുകളൊക്കെ അവർ ഉപയോഗിച്ച് തുടങ്ങിയിരുന്നു. അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ തകർക്കുന്ന വിധത്തിലേക്കുള്ള ആക്രമണങ്ങൾക്ക് സന്നദ്ധരാണെന്ന് അറിയിക്കുന്നു. ഇവിടെ ഇറാൻ എത്രത്തോളം നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി എന്നതിനേക്കാൾ കൂടുതൽ ഇറാൻ എത്രത്തോളം പോരാട്ടവീര്യം പ്രകടിപ്പിച്ചു, ശക്തമായി നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഇറാനെ വളഞ്ഞിട്ടടിക്കുകയാണ് രണ്ട് ലോകശക്തികൾ. ഇസ്രായേൽ എന്ന് വെച്ചാൽ ലോകശക്തിയാണെന്നാണ് അവർ പറയുന്നത്. ഏറ്റവും വലിയ ചാരസംഘടനയായ മൊസാദ്, ലോകത്തെല്ലായിടവും നിയന്ത്രിക്കുന്ന ജൂതന്മാരുടെ ഒരു പട, അതുപോലെ തന്നെ അമേരിക്കയാണെങ്കിൽ ലോകശക്തി, ട്രംപിനെ പോലെ എന്തിനും മടിക്കാത്ത ഒരു ലോക നേതാവ്, ഇവരൊക്കെ കൂടി ഇറാനെ അങ്ങോട്ട് അടിക്കാൻ നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഒരു രാജ്യമാണെങ്കിൽ തകർന്ന് തളർന്ന് കുത്തുപാള എടുത്തു പോകും. എന്ന് മാത്രമല്ല, അങ്ങോട്ട് കയറി കാല് പിടിച്ചെങ്കിലും ഈ പ്രശ്നം പരിഹരിക്കാൻ അവർ ശ്രമിക്കും. പക്ഷേ ഇറാൻ്റെ നിശ്ചയദാർഢ്യം, ഇറാൻ നടത്തിയ ശക്തമായ പ്രതിരോധം, തിരിച്ചടി, പ്രത്യാക്രമണം, അതുപോലെ തന്നെ ഇറാൻ്റെ കയ്യിലുള്ള ഞെട്ടിക്കുന്ന ആയുധശേഖരം, എത്ര പ്രയോഗിച്ചാലും തീരാത്ത വിധത്തിലുള്ള മിസൈലുകളുടെ ഒഴുക്ക്, അല്ലെങ്കിൽ മിസൈലുകളുടെ മഴ, തീമഴ, ഇതൊക്കെ ശരിക്കും ലോകത്തെ തന്നെ അമ്പരപ്പിച്ചു. ഇറാൻ്റെ ഇത്രയും പ്രധാനപ്പെട്ട ഒരു ഫോം, ഇത്രയും നല്ല രീതിയിൽ അല്ലെങ്കിൽ മികച്ച രീതിയിലുള്ള ആയുധ ശ്രേണി, അതൊക്കെ ലോകത്തെ ഞെട്ടിച്ചിട്ടുണ്ട്. യുദ്ധം പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ, ഇനി അത് പറയണ്ട. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. പക്ഷെ ഇവിടെ യുദ്ധം ഉണ്ടാക്കിയതാരാണ്? വെറുതെ ഇരുന്ന് ഇറാനെ പോയി അടിക്കാൻ പോയത് ഇസ്രായേലാണ്. അതിന് പിന്നാലെ അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിച്ച് ഇറാൻ എന്ന രാജ്യത്തിൻ്റെ പരമാധികാരത്തിൽ കടന്നു കയറി അമേരിക്കയാണ് പിന്നെ പോയി അവിടെ ആണവ കേന്ദ്രങ്ങൾ തകർത്തത്. അതൊക്കെ തികഞ്ഞ പരാജയമായിരുന്നു എന്ന് പിന്നീട് ലോകമറിഞ്ഞു. പക്ഷേ എങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയവർക്ക് തിരിച്ചടി കൊടുക്കാനുള്ള എല്ലാ റൈറ്റും ഇറാനുണ്ട് എന്നാണ് ഇറാൻ പറയുന്നത്. വെറുതെ ഇരുന്ന് ഞങ്ങളുടെ മെക്കിട്ട് കയറി, ഇനി പിന്നെ ഞങ്ങളും തിരിച്ചടിക്കുകയാണെന്നാണ് അമേരിക്കയ്ക്ക് നേരെയുള്ള തിരിച്ചടിക്ക് കാരണമായി ഇറാൻ പറയുന്നത്. എന്തായാലും ഇപ്പോൾ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ യുദ്ധം വെടിനിർത്തൽ ലംഘിച്ചു ഇറാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ വീണ്ടും യുദ്ധത്തിന് തയ്യാറെടുക്കുകയാണ്. അമേരിക്കയാകട്ടെ ഇറാന്റെ പക്ഷം ചേരുന്ന വിധത്തിൽ ഇസ്രായേലിന് നേരെ രൂക്ഷമായ വിമർശനം ഉയർത്തുകയാണ്. അതായത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും ഇറാനും ഇസ്രായേലും മിസൈലുകൾ അയച്ചു എന്നാണ് അമേരിക്ക പറയുന്നത്. എന്തായാലും യുദ്ധം വീണ്ടും മുറുകുകയാണെങ്കിൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, അമേരിക്കയുടെ പിന്തുണ എത്രത്തോളം ഇസ്രായേലിന് ഇനി ലഭിക്കുമെന്ന കാര്യത്തിലും വലിയ സംശയങ്ങളുണ്ട്. എന്തായാലും ഈ യുദ്ധം ഇസ്രായേലിന് വലിയൊരു പാഠമാണ്. ഞങ്ങളെ തൊടാൻ ആർക്കുമാകില്ലെന്ന അഹങ്കാരത്തോടെ ഇറങ്ങി പുറപ്പെട്ടാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ തിരിച്ചടികളുടെ മാരക പ്രളയമായിരിക്കുമെന്ന സത്യം ഇസ്രായേൽ മനസ്സിലാക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ ഇറാന് കഴിഞ്ഞു. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, പാഠമാണ് ഇസ്രായേലിന്. അതുപോലെ തന്നെ ഇസ്രായേൽ എന്ത് ചെയ്താലും ഒരു കുഴപ്പവുമില്ല, ഇസ്രായേലിന് നേരെ ചെയ്യുന്നതാണ് കുഴപ്പം എന്ന മട്ടിലൊക്കെ സംസാരിക്കുന്നവർക്കും തിരിച്ചറിവിൻ്റെ ഒരു ഘട്ടമാണ്. അതിനുമപ്പുറം ഇസ്രായേൽ ചെയ്യുന്നതെല്ലാം ശരിയാണ്, അതൊക്കെ ഗംഭീരമാണ്, ഗസയിലെ കുഞ്ഞുങ്ങളൊക്കെ മരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടിയിരുന്ന കുറേ ആളുകൾക്കും ശക്തമായ തിരിച്ചടി തന്നെയാണ് ഇറാൻ്റെ ആക്രമണം കണ്ടപ്പോൾ ഉണ്ടായത്. യുദ്ധമില്ലാത്തൊരു നല്ല നാളെ ഉണ്ടാകട്ടെ, ദ്വിരാഷ്ട്ര പരിഹാരത്തിലൂടെ ഇസ്രായേൽ പലസ്തീൻ പ്രശ്നം പരിഹരിക്കട്ടെ, ഗസയിലെ കുഞ്ഞുങ്ങൾക്കും സ്ത്രീകൾക്കുമൊക്കെ എത്രയും വേഗം നീതി ലഭിക്കട്ടെ. അതിലൊക്കെ ഉപരി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധാന്തരീക്ഷം അത് എത്രയും പെട്ടെന്ന് അവസാനിച്ച് ആശങ്കകൾ ഒഴിയുന്ന ഒരു പശ്ചിമേഷ്യ സാധ്യമാകട്ടെ എന്നാണ് പറയാനുള്ളത്.